ഞാനിന്ന് ഗോതമ്പ് പൊടിയും നമ്മുടെ ഞാലിപ്പൂവൻ പഴവും വെച്ചിട്ടൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു നാല് പഴമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് നന്നായിട്ട് പഴുത്തിട്ടില്ല. നന്നായിട്ട് പഴുത്ത പഴമാണ് കേട്ടോ നല്ലത്. ഇത് ഒരുവിധം പഴുത്തതാണ്, ശരിക്കും പഴുത്ത പഴമാണ് ഇതിന് നമുക്ക് നല്ലത്. ഇതുണ്ടാക്കാൻ ഈ പഴം തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഏത്തപ്പഴം വേണമെങ്കിലും എടുക്കാം ഇതിന്. ഇപ്പം ഇതെല്ലാം ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞും കൂടി എടുക്കണം. അപ്പോൾ നമുക്കിനി ഇതിനെ അരിയാം. അപ്പോൾ എല്ലാം ഇതിനെ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ചാൽ സ്പൂൺ വെച്ചാൽ ഉടച്ചാലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ പഴം ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പഴം അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതേ പഴമൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ ശർക്കര കുറച്ച് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചൊന്ന് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ കപ്പയെ കാണുന്ന കുത്തു കുത്തു ഉപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ വരണുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലാണിത്, അതുകൊണ്ടാണ്. നമുക്കിനി ശർക്കരപ്പാനിയും പഴവും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് വറ്റി വരട്ടെ. ഇതിപ്പോൾ വറ്റിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് അഞ്ചാറ് ബദാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം നമുക്കിനി. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഞാനൊരു അരമുറിയോളം തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊരു കുഴമ്പ് രൂപത്തിലാകണ വരെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇതിൻ്റെ കൂടെ ഇത്തിരി അരിപ്പൊടിയോ റവയോ കൂടി ചേർത്താൽ നന്നായിരിക്കും കേട്ടോ. കുറച്ചും കൂടി കട്ടി കിട്ടും, നല്ലതായിരിക്കും. അപ്പം അപ്പോൾ നമ്മുടെ മാവ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് കുറച്ച് നെയ്യ് അതുമേലൊന്ന് പുരട്ടിയെടുക്കണം. ഈ സമയത്ത് ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പാത്രം വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ മൂടി വെച്ചൊന്ന് വേവിക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വയ്ക്കാം. ഇത് വെച്ചിട്ടിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് കുറച്ച് ക്യാരറ്റ് ഞാൻ ചീകിയെടുത്തതാണ്, വേവിച്ചിട്ട് ചീകിയെടുത്തതാണ് കേട്ടോ. അത് ഇതിൻ്റെ പുറത്തേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ഇടണമെന്നേ ഉള്ളൂ കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പലഹാരം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇത് നാല് മണിക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിനി ഇതിനെ ഒന്ന് മുറിച്ചൊക്കെ കൂടി എടുക്കാം. ഇത് കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിത് ഉണ്ടാക്കി നോക്കണേ.